ക്ഷമ, മഞ്ഞുമ്മൽ ബോയ്സ് മഞ്ഞുമ്മൽ ബോയ്സ് എടുത്ത പറവ എന്റർടൈൻമെന്റ്സ്, അതിൻ്റെ തലപ്പത്തിരിക്കുന്ന സൗബിൻ ഷാഹിർ, അച്ഛൻ ബാബു ഷാഹിർ, കൂട്ടാളി Shone George, Shone Antony.
സൗബിൻ ഷാഹിറിന്റെ, ബാബു ഷാഹിർ, ഷാഹിർ, Shone Antony.
Okay, ഇത്രയും പേര് ഇപ്പോൾ ഇ ഡി വലയത്തിലാണ്. ഇ ഡി നല്ല ഇടി കൊടുക്കുന്നു എന്നാണ് അറിയാനായിട്ട് സാധിച്ചത്. കള്ളപ്പണം വെളുപ്പിച്ചു,
കായികമായിട്ടോ?
കായികമായിട്ട് കൊടുത്തു എന്നാണ് അറിയാനായിട്ട് സാധിച്ചത്. കാരണം ഒരു വട്ടം ചോദ്യം ചെയ്യാൻ വിളിച്ചു പോയില്ല.
ഉം.
നമ്മളെ രാഷ്ട്രീയക്കാരൊന്നും അല്ലല്ലോ നെഞ്ചുവേനെ അഭിനയിച്ച് അകത്ത് കയറി കിടക്കാൻ.
ഉം. ഉം.
രണ്ടാമത്തെ വട്ടം ചോദ്യം ചെയ്യാൻ വിളിച്ചു പോയില്ല. ഇപ്പൊ മൂന്നാമത്തെ വട്ടം തട്ടി തോളിക്കേറ്റി എടുത്തുകൊണ്ട് പോയി ചോദ്യം ചെയ്ത് വിട്ടയച്ചു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പക്ഷെ ചോദ്യം ചെയ്യൽ തുടരും.
ഉം.
അങ്ങനെയുള്ളൊരു വാർത്ത പുറത്തു വരുന്നുണ്ട്. നേരത്തെ പുറത്തു വന്നിട്ടുള്ളതാണ്. അപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇത് അന്വേഷിച്ചപ്പോൾ ഇതൊരു വലിയ തട്ടിപ്പാണ്, ചെറിയ തട്ടിപ്പൊന്നുമല്ല, ഗംഭീര തട്ടിപ്പാണെന്നാണ് പറയുന്നത്.
ഉം. ഉം.
എന്താ ഈ മലയാള സിനിമയിൽ ഇങ്ങനെ തട്ടിപ്പ്? ഈ മട്ടാഞ്ചേരി മാഫിയ എന്ന് പറയുന്ന ഒരു സാധനം പാരലൽ വേൾഡ് ആണെന്ന് പറയുന്നവർക്ക് കിട്ടിയ ഒരു അടിയായി പോയി.
അതെ അതെ അതെ. മട്ടാഞ്ചേരി മാഫിയ എന്ന് പറയുന്നത് ഈ പറയുന്ന ലവ് ജിഹാദും മറ്റു വിഷയങ്ങളും ഒക്കെ പോലെ ഇല്ലാത്തൊരു സംഭവമാണ് എന്ന് പറയുന്ന ഒരു ഇതാണ് അവർ ആ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ടീമുണ്ട്.
പിന്നെ ഇ ഡി വിട്ടയച്ചു എന്ന് പറയുന്നതിനെ ഒരു കാരണവശാലും അത് ഇവർക്ക് കൊടുത്തിരിക്കുന്ന ഗുഡ് സർട്ടിഫിക്കറ്റിന്റെ ഭാഗമല്ല ഇ ഡി വിട്ടയച്ചു എന്നുള്ളത്.
അതെ.
ഇ ഡി ഇപ്പോൾ എടുത്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചോദ്യം ചെയ്തുകൊണ്ട് ഇവരുടെ സ്റ്റേറ്റ്മെന്റ് എടുത്തിരിക്കുകയാണ്. ഇനി ഇ ഡി ഇ ഡി ഇത് വെച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രോസ് ചെയ്യും, ഇതിലെ പൊരുത്തക്കേടുകൾ കണ്ടെത്തും. ആ പൊരുത്തക്കേടുകൾ കണ്ടെത്തിയ ശേഷം ഇ ഡി ക്വസ്റ്റ്യൻ തയ്യാറാക്കും. ആ ക്വസ്റ്റ്യനിലായിരിക്കും ഇനി അടുത്ത തവണ വിളിപ്പിക്കുന്നത്. ആ അതിലും ഉത്തരം പ്രശ്നമാണെങ്കിൽ മൂന്നാമതൊരു ചോദ്യം ചെയ്യലിലേക്ക് ഇത് നീളും, അല്ലെങ്കിൽ അറസ്റ്റിലേക്ക് നീളും. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ രീതി അതാണ്. അവരിതിനെ ഇതെല്ലാം കണക്കുകളുടെ കളിയാണല്ലോ. ഇത് പറയുന്നതെല്ലാം കണക്കുകളാണ്, പൈസയുടെ ഇടപാടുകളാണ്. സാധാരണ ഒരു കുറ്റകൃത്യം ഒരു കൊലപാതകമോ പിടിച്ചുപറിയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കുറ്റകൃത്യമല്ല, ഇത് സാമ്പത്തിക തട്ടിപ്പുകളാണ്. സാമ്പത്തിക തട്ടി തട്ടിപ്പ് കണക്കുകളുടെ അടിസ്ഥാനത്തിൽ കണ്ടുപിടിക്കേണ്ട കണക്കുകളുടെ കളിയാണ് ഇത് നടക്കുന്നത്. അതുകൊണ്ട് ഇവർ പറയുന്ന ഈ കണക്കുകളും ഈ തുകയും എല്ലാം വെച്ച് ഇതിലെ ക്രോസ് ചെയ്യും, ഇതിലെ വൈരുദ്ധ്യങ്ങൾ വെച്ചിട്ട് ക്രോസ് ചെയ്യും. പിന്നെ ഇവിടെ സാമ്പത്തിക തട്ടിപ്പ് നടക്കുന്നുണ്ട് എന്നതിൽ യാതൊരു വിധമായിട്ടുള്ള സംശയവും ആർക്കും വേണ്ട, കൃത്യമായി നടക്കുന്നുണ്ട്. ഇത് എന്തുകൊണ്ട് ഇത് മാനിപ്പുലേറ്റ് ചെയ്തിരിക്കുകയാണ്. ഇത് നേരത്തെ തന്നെ ഒരു പിന്നെ മാനിപ്പുലേഷനൊപ്പം തന്നെ നേരത്തെ തന്നെ ഒരു പ്രീ പ്രീ പ്ലാൻഡ് പരിപാടി നടത്തിയിട്ടുണ്ട് ബുദ്ധിപരമായി.
അല്ല, അവര് ഭയങ്കര ബുദ്ധിപരമായിട്ടാണ് അവിടെ തട്ടിക്കുന്നത്.
തമിഴ്നാട്ടിൽ തമിഴ്നാട്ടിലെ തിയേറ്ററുകളിൽ മഞ്ഞുമ്മൽ ബോയ്സ് ഫുൾ പിന്നെ ഇതായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. തിയേറ്റർ ഫുള്ളാണ്, ഹൗസ്ഫുൾ ആണെന്ന് പറഞ്ഞ് ഓടിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് ആദ്യമേ ഒരു സാധനം തട്ടിവിട്ടു കൊടുത്തു. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു സംഭവം ശരിക്കും പൂർണ്ണമായിട്ടില്ല. തമിഴ്നാട്ടിലെ എല്ലാ തിയേറ്ററുകളിലും ഇത്തരത്തിൽ ഹൗസ്ഫുൾ. നമ്മൾ അതിർത്തി കടന്ന് പോകണം. എവിടെ? ഇവിടെ കഴിഞ്ഞിട്ട് വേണമെങ്കിൽ പാറശാല കഴിഞ്ഞ് അങ്ങോട്ട് ഇറങ്ങി പോകണം. ഇത് ചെന്നൈയിലെ സിറ്റിയിൽ നിൽക്കുന്ന തിയേറ്ററുകളിൽ ഇത് ഓടിയിട്ടുണ്ട്. പക്ഷേ സിറ്റി മാത്രമല്ലല്ലോ, തമിഴ്നാട് ഒരു വലിയ സ്റ്റേറ്റാണ്. ബാക്കിയുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്. തെങ്കാശി, അല്ലെങ്കിൽ ഇവിടുന്ന് പാറശാലയിൽ നിന്ന് അങ്ങോട്ട് കയറിപ്പോണം, നാഗർകോവിൽ, ഇങ്ങനെ പല സ്ഥലങ്ങളും ഇറങ്ങണം. ഇത് ചെന്നൈ സിറ്റി, പിന്നെ മധുര, ഇങ്ങനെയുള്ള കുറെ സിറ്റികൾ.
അല്ല, തമിഴ്നാട്ടിൽ അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്.
ഉം
തമിഴ്നാട്ടിലെ ഈ ശ്യാമ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, തമിഴ്നാട്ടിൽ ഈ സിനിമ, ഒരു തമിഴ് സിനിമ ഇറങ്ങുകയാണെന്ന് വെച്ചോ, ഒരു വിജയ് സിനിമയോ ഒരു രജനി സിനിമയോ ഒരു അജിത്തിന്റെ സിനിമയോ ഒക്കെ ഇറങ്ങുകയാണെന്ന് വെച്ചോ, തമിഴ്നാട്ടിൽ ഇവരുടെ ഫാൻസ് വളരെ സ്ട്രോങ് ആണ്.
ഉം ഉം ഉം
ഇവരുടെ മൂന്ന് ആൾക്കാരുടെ ഫാൻസ് വളരെ സ്ട്രോങ് ആണ്.
ഉം
അപ്പൊ ഈ ഫാൻസ് ഫോളോ ചെയ്യുന്ന ട്രാക്കർമാരുണ്ട്. ഇപ്പൊ വിജയ്ക്ക് ഒരു ട്രാക്കറുണ്ട്.
ഉം
ട്രാക്കർ എന്ന് പറഞ്ഞാൽ എക്സിൽ വിജയ് സിനിമയുടെ അന്നുള്ള കളക്ഷൻ പറയുന്ന ആളാണ്.
ഉം
അപ്പൊ ആ കളക്ഷൻ പറയുന്ന ആ ട്രാക്കർ തെറ്റാണ് പറയുന്നതെങ്കിൽ രജനി സിനിമ, അതായത് രജനി ഫാനായിട്ടുള്ള ട്രാക്കർ, ഇപ്പൊ മനോബാല വിജയബാല പോലുള്ള ആൾക്കാരുണ്ട്, ആ ട്രാക്കർ പറയും അത് തെറ്റാണ്, ഇതാണ് കറക്റ്റ് എന്ന് പറഞ്ഞാൽ തെളിവ് സഹിതം പ്രൂവ് ചെയ്യും.
ഉം
അജിത്തിന്റെ സിനിമ ഓടുമ്പോൾ ട്രാക്കർ പറയുന്ന കണക്ക് തെറ്റാണെങ്കിൽ ഇപ്പുറത്ത് നിൽക്കുന്ന ട്രാക്കർ എന്ത് ചെയ്യും? വിജയ് ഫാൻസും അജിത് ഫാൻസും തമ്മിൽ അടിയാണല്ലോ.
ഉം
അത് വിജയ് ഫാൻസ് എന്ത് ചെയ്യും? ഇവൻ കള്ളനാണ്, ലോക ഉടായിപ്പാണെന്ന് പറഞ്ഞ് അവർ ഈ തിയേറ്ററിന്റെ ലിസ്റ്റ് അടക്കം അവിടെ സമർത്ഥിക്കും.
ഉം
നമ്മുടെ മലയാള സിനിമയ്ക്ക് അങ്ങനെ ട്രാക്കർമാരില്ലാത്തത് ഇവർക്ക് വലിയൊരു ഗുണമാണ്.
ഉം
ഗുണമെന്ന് പറഞ്ഞാൽ ഇത് ഇവർ പറയുന്നതാണ് കണക്ക്, വേറെ ആരും ഇതിനെ ഓഡിറ്റ് ചെയ്യാനില്ല.
ഉം അല്ല, അവിടെ അവരുടെ അവരുടെ ട്രാക്കർ പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരവിടെ പറയുന്ന കണക്കുകൾ പറയുന്നത് ഈ തള്ളി മറിക്കുന്നതിന് അവർക്ക് ഒറ്റ കാര്യമുള്ളൂ, അവരുടെ സ്റ്റാർ, ആ സ്റ്റാറിനെ നിലനിർത്താൻ വേണ്ടിയാണ്.
ഉം. ഉം.
ഇവിടെ നടത്തുന്ന എന്താണ്? ഇവിടെ സാമ്പത്തിക തട്ടിപ്പാണ്.
അതെ അതെ.
ഇവിടെ സ്റ്റാർഡം നിലനിർത്താനൊന്നുമല്ല, ഇവരിവിടെ സാമ്പത്തിക എന്തോ അടിച്ചു ഈ പറയുന്ന തട്ടിപ്പിലൂടെ പൈസ ഉണ്ടാക്കാനുള്ള പരിപാടിക്ക് വേണ്ടിയാണ്.
ഉം.
അവിടെ അവർ തള്ളുന്നത് അയ്യോ അവരുടെ സ്റ്റാർ ഇത്ര കോടി സമ്പാദിച്ചു ഇത് നേടിയെന്നുള്ള പടത്തിന്റെ ഒരു ഹൈപ്പ് ഉണ്ടാക്കുന്നത് അതിനു വേണ്ടിയാണ്.
ഉം, അതെ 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 അതെ.
ഇവിടെ എന്തോ ഇത് ഈ ഹൈപ്പിലൂടെ എന്താ പറയുക, അടി കൂടെ പാലം വലിക്കുക.
ഇല്ല, ഇവര് ശ്യാമ നേരത്തെ പറഞ്ഞ പോലെ ഭയങ്കര രസമാണ്. അതായത് ഇപ്പോ A class theatre, B class theatre ഒക്കെ ഉണ്ടല്ലോ, സി ക്ലാസ് തിയേറ്റർ ഉണ്ട്.
ഉം
നമ്മുടെ കേരളത്തിൽ ഇപ്പൊ കാണാൻ പറ്റില്ലെങ്കിൽ തമിഴ്നാട്ടിൽ ഈ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ഒരുപാട് ബി ക്ലാസ് തിയേറ്റർ ഉണ്ട്.
ഉം ഉം
ഈ ബെഞ്ചൊക്കെ ഇട്ട് ഓടുന്ന തിയേറ്റർ ഉണ്ടല്ലോ.
ഉം ഉം ഉം
ഇപ്പൊ ചെന്നൈ സിറ്റിയിൽ മഞ്ഞുമ്മൽ ബോയ്സ് ഓടിയിട്ടുണ്ടെങ്കിൽ ബുക്ക് my show എന്ന് പറഞ്ഞ ആപ്പ് വഴിയാണ് നമ്മൾ ടിക്കറ്റ് എടുത്ത് പോയി കാണുന്നത്.
ഉം ഉം
അപ്പൊ ബുക്ക് my show എന്തൊക്കെ പറഞ്ഞാലും അവസാനം മുമ്പ് ഈ തിയേറ്ററിന്റെ കളക്ഷൻ എത്ര കിട്ടി എന്ന് പറഞ്ഞ് വർഷാവസാനമെങ്കിലും ഇത് പുറത്തു വിടും, മഞ്ഞുമ്മൽ എത്രയാണ് തമിഴ്നാട്ടിൽ നിന്ന് ബുക്ക് my ഷോയിലെ ബുക്കിംഗ്സ് എന്ന് പറഞ്ഞു.
ഉം
പക്ഷേ ഈ ബി ക്ലാസ് തിയേറ്ററിനും സി ക്ലാസ് തിയേറ്ററിനും ഇപ്പോഴും ടിക്കറ്റ് എടുത്ത് അകത്ത് കയറുന്ന പരിപാടിയാണ്. ഇവരവിടെ ചെയ്തത് ആ ബി ക്ലാസ്സിലും സി ക്ലാസ് തിയേറ്ററുകളിലും ഇവർ ഹൗസ്ഫുൾ എന്ന് പറഞ്ഞ ബോർഡ് വെച്ചു, കാലി അടിച്ച് ഓട്ടിച്ചു.
ബോർഡ് വെച്ചു. ഞാൻ പറഞ്ഞത് അതല്ലേ പറഞ്ഞേ, അതുകൊണ്ടാണ് അതിർത്തി കടന്ന് ചെല്ലാൻ പറഞ്ഞത്.
അതെ, കാലി അടിച്ച് ഓട്ടിച്ചു.
ഈ ചെന്നൈയിലെ ബുക്ക് ബൈ ഷോ വെച്ച് കളിക്കരുത്.
അതെ.
നിങ്ങൾ ഈ അതിർത്തി കടന്ന്, ഈ പാറശാല അതിർത്തി കടന്നോ അല്ലെങ്കിൽ ആര്യങ്കാവ് അതിർത്തി കടന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തമിഴ്നാട്ടിലേക്കുള്ള നമ്മുടെ കേരള ചെക്ക് പോസ്റ്റ് കടന്നോ അതിർത്തി കടന്ന് അതിർത്തി ജില്ലകളിലേക്ക് ചെല്ലൂ.
ഉം.
ഇവിടെ എങ്ങും ഒരു സാധനമില്ല.
ഉം. അതെ.
ഇവിടെ എങ്ങും ഇല്ലാത്തൊരു സാധനത്തിനെ, അതായത് തിയേറ്റർ മൊത്തത്തിൽ വാടകയ്ക്ക് എടുത്തിട്ടുള്ള കളിയാണ് ഇവിടെ നടന്നിരിക്കുന്നത്.
ഉം, ഉം.
ആ തിയേറ്റർ ചിലപ്പോൾ അന്നേ ദിവസം കല്യാണമായിരിക്കും നടന്നിട്ടുള്ള ആരെങ്കിലും. ബെഞ്ചെല്ലാം മാറ്റിയിട്ട് ബെഞ്ചുള്ള തിയേറ്റർ ഉണ്ട്.
അതെ അതെ.
ആ ഇവിടെ ഇവിടെ നിന്ന് അങ്ങോട്ട് തമിഴ്നാട്ടിലോട്ട് ചെന്ന് നമ്മൾ പുളിയൻകുടിയൊക്കെ തുറന്ന് പുളിയൻകുടി നിന്ന് വലത് പിടിച്ചു പോകണം.
ഉം.
പുളിയൻകുടി സിറ്റി കഴിഞ്ഞാൽ പിന്നെ വലത് പിടിച്ചു പോകണം. അവിടെ വിട്ട് ഉള്ളിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ വാസുദേവനല്ലൂർ, തലൈവൻ കോട്ട എന്നൊക്കെ പറഞ്ഞ സ്ഥലങ്ങൾ.
ഉം.
ഇവിടെയൊക്കെ ഈ പറയുന്ന സി ക്ലാസ് തിയേറ്റർ ഉണ്ട്, ബെഞ്ചാണ് അവിടെ ഇട്ടിരിക്കുന്നത്.
ഉം, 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 ഉം.
ഈ സ്ഥലങ്ങളിലൊക്കെ ചെറിയ ബെഞ്ചുകളാണ്. അവിടെയൊക്കെ ഇങ്ങനെയുള്ള തിയേറ്ററുകളൊക്കെ ഈ വാടക എടുത്തിട്ട് നോക്കളെ.
ഉം,
മഞ്ഞുമൽ ബോയ്സ് ചെയ്തിരിക്കുന്ന പണി അതാണ്.
അതെ അതെ.
ഇതൊക്കെ വാടകയ്ക്ക് എടുത്തിട്ട് ഹൗസ്ഫുള്ളാന്ന് പറഞ്ഞ് ഇപ്പൊ ഈ പണി കാണിച്ചു. അതിൽ നിന്നാണ്
ഇരു ഇരുന്നൂറ്റമ്പത് കോടി കളക്ഷൻ കിട്ടി തള്ളിയിട്ടുണ്ട്.
ആ ഇരുന്നൂറ്റമ്പത് കോടി ആ ആ പാട്ടുള്ളത് കൊണ്ട് മാത്രം തമിഴ്നാട്ടിൽ അത് ഹിറ്റായി. അതിനുവേണ്ടി മാത്രം കമൽഹാസനെ കൊണ്ടുവന്ന് സംസാരിപ്പിച്ചു.
അതെ
കമൽഹാസനെ പോയി കണ്ടു ഇവര് അത് ഇത്. ശരിക്കും ബേസിക്കലി ഈ പടത്തിനകത്ത് ആ ഒരു വീഴുന്ന ആ രംഗം മുതലാണ് ഈ പടത്തിന്റെ ഒരു ഇതിലേക്ക് വരുന്നത്. പിന്നെ നാച്ചുറലായിട്ട് പടം ചെയ്തിട്ടുണ്ട്, പടത്തെ നമ്മൾ കുറ്റം പറയല്ല. പക്ഷെ ഇതിനകത്ത് സാമ്പത്തിക തട്ടിപ്പ് നടത്തുന്നു. സാമ്പത്തിക തട്ടിപ്പ് നടത്തുമ്പോൾ അതിന്റെ ഗുരുതരമായിട്ടുള്ള സ്വഭാവം മനസ്സിലാക്കണം. രാജ്യത്തിന് എത്രത്തോളം നഷ്ടം ഉണ്ടാകും. സാമ്പത്തികപരമായി രാജ്യദ്രോഹമാണിത്.
അതെ അതെ.
രാജ്യദ്രോഹം ചെയ്യുകയാണ് സാമ്പത്തികമായി രാജ്യത്തെ.
കമലഹാസനെ കൊണ്ടുവന്ന് സംസാരിപ്പിച്ചെന്ന് പറഞ്ഞില്ല. കമലഹാസൻ ലോക ഉടായിപ്പാണ്. കമലഹാസൻ ഈ ഇടയ്ക്ക് ഏതോ ഒരു പാർട്ടിയിൽ മയക്കുമരുന്ന് വിളമ്പി എന്ന് പറഞ്ഞ ഒരു കേസ് അവിടെ വന്നിട്ടുണ്ട്. പക്ഷെ സിനിമയിൽ അഭിനയിക്കുമ്പോ, വിക്രം പോലുള്ള സിനിമയിൽ അഭിനയിക്കുമ്പോ കമലഹാസൻ പറയും ഡ്രഗ് ഫ്രീ സൊസൈറ്റി വേണമെന്ന്.
അല്ല, അത് ഡ്രഗ് ഫ്രീ സൊസൈറ്റി അത്
സ്വന്തം ജീവിതത്തിലാണെങ്കിൽ നേരെ തിരിച്ചാണ് കമലഹാസൻ. അതങ്ങോട്ട് പോട്ടെ.
ഇവിടുത്തെ ഈ ഇവര് പറയുന്നതിനകത്തെ ഈ മട്ടാഞ്ചേരി മാഫിയ എന്ന് പറയുന്നതിനെ വളരെ ഗൗരവത്തോടെ കാണേണ്ട സമയം അധികരിച്ചു കഴിഞ്ഞു, അതിക്രമിച്ചു കഴിഞ്ഞു.
അതിക്രമിച്ചു.
മട്ടാഞ്ചേരി മാഫിയ എന്ന് പറയുന്ന ഈ സംഘത്തെ അതിനെ നമ്മൾ വളരെ നമ്മളിത് തമാശയായിട്ട് കാണേണ്ടതല്ല, ഇത് വളരെ സീരിയസ് വിഷയമാണ് ഇവർ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു രാജ്യത്തിനെ മയക്കുമരുന്നിലൂടെ കൈകാര്യം ചെയ്യുക, അല്ലെങ്കിൽ ഒരു രാജ്യത്തെ ആക്രമിക്കുക, അല്ലെങ്കിൽ അതേ രീതിയിൽ തന്നെയാണ് ഒരു അതിന് അതിനേക്കാൾ ഇന്റൻസിറ്റി ഉണ്ട് ഫിനാൻഷ്യലി ഒരു രാജ്യത്തെ തകർക്കുക എന്നത്. അതിന്റെ ഒരു കണ്ണിയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇതില് ഇത് തുടങ്ങുന്നത് എനിക്ക് തോന്നുന്നു ഇത് തുടങ്ങുന്ന ഡേറ്റ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ മുപ്പത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ മുപ്പതിനാണ് ഈ എഗ്രിമെന്റ് ഒപ്പിടുന്നത്.
എഗ്രിമെന്റ് ഒപ്പിടുന്നത് എഗ്രിമെന്റ് ഒപ്പിടുന്നത്
ആ സിറാജ് വലിയറത്തലയിലല്ലേ, വലിയ തറയിൽ
ആ വലിയ വീട്ടിൽ ഹമീദ്, അങ്ങനെയാണ് അയാളുടെ പേര് തോന്നുന്നു.
ഹമീദ്. അതായത് ഈ പതിനെട്ട് കോടിയാണ് ഈ സിനിമയുടെ ബഡ്ജറ്റ് അല്ലേ?
ഉം ഉം പതിനെട്ടാര
ഇവര് ആ ഇവര് ഇവര് പറഞ്ഞത് ഇരുപത്തി രണ്ടോ ഇരുപത്തി ആറോ ഇരുപത്തിരണ്ട് കോടി എന്ന് പറയുന്നു.
ഉം ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് കോടി എന്ന് പറഞ്ഞു ഇരുപത്തിരണ്ട് കോടി എന്ന് പറഞ്ഞു.
സിറാജിനോട് ഇരുപത്തിരണ്ട് കോടി ഉണ്ടെന്ന് പറയുന്നു. ഏഴ് കോടി അളിയനിടും, ബാക്കി പൈസ പറവ എന്റർടൈൻമെന്റ്സ് ഇടാന്ന് പറയുന്നു.
ഉം ഉം
പറഞ്ഞു കഴിഞ്ഞ ശേഷം സിറാജ് അഞ്ചേ പോയിന്റ് ആറ് കോടി രൂപ ബാങ്ക് അക്കൗണ്ട് വഴിയും ബാക്കി തുക അല്ലാതെയും കൊടുക്കുന്നു.
ഉം ഉം
ഇപ്പൊ എല്ലാം ബാങ്ക് അക്കൗണ്ട് വഴിയാണ് കൊടുക്കുന്നത്. സിറാജ് ബാക്കി തുക അല്ലാതെ കൊടുക്കുന്നു.
ഉം
അല്ലാതെ കൊടുത്തു കഴിഞ്ഞ ശേഷം സിറാജിനോട് ഇവർ പറഞ്ഞിരുന്നത് ഈ സിനിമയുടെ ഫസ്റ്റ് ഷെഡ്യൂൾ കഴിഞ്ഞു എന്നാണ്. പക്ഷെ ഫസ്റ്റ് ഷെഡ്യൂൾ കഴിഞ്ഞിരുന്നില്ല.
ഉം ഉം
പ്രീ പ്രൊഡക്ഷൻ മാത്രമേ നടക്കുന്നുള്ളായിരുന്നുള്ളൂ, ഷൂട്ട് പോലും തുടങ്ങിയിട്ടില്ല.
ഉം
അപ്പോൾ ഏഴ് കോടി സിറാജ് കൊടുക്കുമ്പോൾ സിറാജിന്റെ മുമ്പിൽ ഇവർ വച്ചിരുന്ന വാഗ്ദാനം എന്ന് പറയുന്നത് നാൽപ്പത് ശതമാനം തരാമെന്ന്. അപ്പൊ സിറാജ് കേസ് കൊടുത്തതിന് സിറാജ് പറയുന്നത് ഈ ഏഴ് കോടി ഞാൻ കൊടുത്ത ശേഷം എന്നെ പറ്റിക്കുകയും ചെയ്തു, എനിക്ക് നാൽപ്പത് ശതമാനം എന്ന് പറയുമ്പോൾ നൂറ് കോടി രൂപ ഇവർക്ക് പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ട്, അങ്ങനെയാണെങ്കിൽ നാൽപ്പത് കോടി രൂപ എനിക്ക് വരണം എന്ന് പറഞ്ഞാണ് സിറാജ് കോടതിയിൽ മൂവ് ചെയ്തിരിക്കുന്നത്. അവിടെ നിന്ന് തുടങ്ങിയ കേസാണിത്.
ഇദ്ദേഹത്തിന് ഒരു പൈസയും കിട്ടിയിട്ടില്ല, ഒരു പൈസയും കിട്ടി സിറാജിനൊന്നും കൊടുത്തില്ല.
ഒരു പൈസയും കിട്ടിയിട്ടില്ലെന്നാണ് പറയുന്നത്. ആ
പക്ഷേ ഇത് നിയമപരമായിട്ട് സിറാജിന്റെ ഭാഗത്ത് വളരെ പിന്നെ നിൽക്കാൻ പറ്റും.
ഉം ഉം ഉം
നിയമം സിറാജിനൊപ്പം നിൽക്കും. കാര്യം എന്താ അറിയാമോ? അദ്ദേഹത്തിന്റെ സൗബിൻ ഷാഹിർ മാർച്ച് മൂന്നാം തീയതി അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ പറഞ്ഞിട്ടുണ്ട് ഈ പടം നൂറ് കോടി കളക്ട് ചെയ്തു.
ഉം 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 അതെ.
മാർച്ച് മൂന്നാം തീയതി പറഞ്ഞിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ.
ഉം.
എന്നിട്ടും പുള്ളി ഇപ്പോൾ ഇപ്പൊ കോടതിയിൽ മുൻകൂർ ജാമ്യത്തിൽ പറഞ്ഞിരിക്കുന്നത് പണത്തിന്റെ വരവ് ചെലവ് കണക്കുകൾ കാൽക്കുലേറ്റ് ചെയ്ത് വരുന്നതേ ഉള്ളൂ, അതിനുശേഷം ഞങ്ങൾ തുക, അവരുടെ ജാമ്യാപേക്ഷയിൽ പറഞ്ഞിരിക്കുന്നത് മുൻകൂർ
അങ്ങനെയാണ് കോടതിയിൽ നിന്ന് ജാമ്യം എടുത്തത് ആദ്യത്തെ തവണ. ആ കോടതി.
ആദ്യത്തെ തവണ ആദ്യത്തെ തവണ എടുത്തിരിക്കുന്നത്.
ആ. ഉം.
അപ്പം ഞങ്ങൾ ഇതിന്റെ വരവ് ചെലവ് കണക്ക് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്, അതിനുശേഷം ലാഭവിഹിതം നൽകാമെന്ന് ഞങ്ങൾ പരാതിക്കാരനോട് പറഞ്ഞെങ്കിലും ഒരു ലോ പിന്നെ ചില പിന്നെ ഓൺലൈൻ മീഡിയയിൽ വന്ന കണക്കുകൾ വിശ്വസിച്ച പരാതിക്കാരൻ ഹൈപ്പ് കിട്ടുക, ജനശ്രദ്ധ നേടുക എന്നതുകൊണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് ഈ കേസ് നൽകിയത്. പക്ഷേ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി എറണാകുളം ഈ കേസ് അന്വേഷിക്കുവാൻ മരട് പോലീസിനോട് ആവശ്യപ്പെട്ടു. മരട് പോലീസ് ഇത് അന്വേഷിച്ചു. അന്വേഷിച്ച് ബാങ്ക് സ്റ്റേറ്റ്മെന്റുകൾ പരിശോധിച്ചു. ഒരു രൂപ പോലും ഇയാൾക്ക് കിട്ടിയിട്ടില്ല എന്ന് കണ്ടെത്തുകയും ഇയാൾ വഞ്ചിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കിയിട്ടാണ് ആ റിപ്പോർട്ട് കൊണ്ടുവന്ന് കോടതിയിൽ മരട് പോലീസ് കൊടുത്തിരിക്കുന്നത്. ഗുരുതരമായിട്ടുള്ള റിപ്പോർട്ടാണ് മരട് പോലീസ് ഇവർക്കെതിരെ കൊടുത്തിരിക്കുന്നത്,
അപ്പൊ മരട് പോലീസ് ആ റിപ്പോർട്ട് കൊടുത്ത ശേഷമാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വന്ന് കേസ് ഏറ്റെടുക്കുന്നത്.
കേസ് ഏറ്റെടുത്തത്.
ഇതിലൊരു രസകരമായിട്ടുള്ള കാര്യം, എൻഫോഴ്സ്മെന്റിനൊരു എന്താ ഒരു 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 സപ്പോർട്ടായി. കാരണം എൻഫോഴ്സ്മെന്റ് ഇവിടെ പല ആൾക്കാരുടെയും പിറകിൽ നടക്കാൻ തുടങ്ങിയിട്ട് കുറെ കാലം. ഈ ഇടയ്ക്കൊരു വാർത്ത വന്ന ഷാമിന് ഓർമ്മയുണ്ടോ? ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് ഇരുപത്തഞ്ച് കോടി രൂപ ഒരു നടനെ കൊണ്ട് ഇവിടെ പിഴയടിപ്പിച്ചു എന്ന് പറഞ്ഞു. ആ നടന്റെ പേര് പറഞ്ഞാൽ നടൻ കൊണ്ടുപോയി കേസ് കൊടുക്കും.
അത് പുള്ളി പറഞ്ഞു ഞാൻ അടച്ചല്ലോ എന്നുള്ളതിലാണ് പുള്ളി പിന്നെ അടച്ചല്ലോ, ആ പക്ഷെ പിഴയാണ് അടച്ചത്.
ഞാൻ അടച്ചല്ലോ എന്നുള്ളതാണ് പുള്ളി പറഞ്ഞത്. ആ അതെ അതെ അതെ, പിഴയാണ് അടച്ചത്,
അതായത് മോട്ടിച്ച സാധനം കണ്ടെടുത്തപ്പോൾ ഞാൻ അത് തിരിച്ചു കൊടുത്തല്ലോ.
തിരിച്ചു കൊടുത്തല്ലോ. അതെ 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 എന്ന് പറഞ്ഞൊരു ഇതുണ്ട്. അത് അത് തൊട്ട് ഇ ഡി കറങ്ങി നടക്കുകയാണ്. അപ്പൊ പല, ഞാൻ പറയട്ടെ, പല തരത്തിലുള്ള ഇ ഡി മാത്രമല്ല, നർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോ കറങ്ങി നടപ്പുണ്ട്, ഈ ഇൻകം ടാക്സ് നടപ്പുണ്ട്, എൻ ഐ എ കറങ്ങി നടപ്പുണ്ട്, അങ്ങനെ പല ആൾക്കാരും ഇവിടെ കറങ്ങി നടപ്പുണ്ട്.
ഉം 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 ഉം
അപ്പോ സത്യം പറഞ്ഞാൽ പണ്ടത്തേക്കുള്ളൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഷാമിന് അറിയാമോന്ന് എനിക്കറിയില്ല.
ഉം
അതായത് ഈ സിനിമയ്ക്ക് ഹൈപ്പ് കിട്ടാൻ വേണ്ടി സിനിമ ഇറങ്ങി ഒരു അമ്പത് ദിവസം കഴിയുമ്പോഴോ ഇരുപത്തഞ്ച് ദിവസം കഴിയുമ്പോഴോ ഒരു കേക്ക് മുറുക്കി.
ഉം ആ കേക്ക് മുറിക്കും. അത് മലയാളത്തിലെ മഹാനടനാണ് അതിൽ മെയിൻ.
അതല്ല,
മധുരരാജ, മാമാങ്കം, ഗ്രേറ്റ് ഫാദർ, ഷൈലോക്ക്, ഭീഷ്മപർവ, എല്ലാത്തിലും കേക്ക് മുറിച്ചു.
അതെ അതെ അതെ, എല്ലാത്തിനും കേക്ക് മുറിക്കും.
അത് ആ പുള്ളി കൊണ്ട് മുറിപ്പിക്കുന്നതാണെന്ന് സംശയമുണ്ട്.
ഈ കേക്ക് ഈ കേക്ക് മുറിക്കുമ്പോ ഇൻകം ടാക്സ് എന്ന് വിചാരിക്കും, കേക്ക് മുറിച്ചു ഇവിടെ ഒന്നും കിട്ടിയിട്ടില്ലല്ലോ, നൂറ് കോടി ഓടിയല്ലേ എന്ന് പറഞ്ഞ് ചെല്ലുമ്പോഴാണ് അയ്യോ സാറേ മാർക്കറ്റിങ്ങിന്റെ ഭാഗമായിട്ട് മുറിച്ചതാണ്.
പുള്ളി ആ പണി നിർത്തിയെന്ന് തോന്നുന്നു.
പുള്ളി ആ പണി നിർത്തി എന്നാണ് എനിക്ക് തോന്നുന്നത്.
നിർത്തി പുള്ളിക്ക് അത് മനസ്സിലായെന്ന് തോന്നുന്നു.
ഇപ്പൊ അല്ലെങ്കിൽ ഇപ്പൊ ടെർബോയ്ക്ക് അഞ്ചാറ് കേക്ക് മുറിക്കേണ്ടതാണ്. ടെർബോയ്ക്ക് ഞാൻ കേക്ക് കണ്ടില്ല.
കേക്ക് കേക്കുമായിട്ട് പുള്ളി അത് കാര്യം മനസ്സിലായെന്ന് തോന്നുന്നു.
അതെ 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 അതെ.
പക്ഷെ ഇവന്മാർ ഇപ്പൊ ഇവന്മാർ ചെയ്തുകൊണ്ടിരുന്ന പണി എന്താണെന്നറിയാമോ? ഈ മട്ടാഞ്ചേരി മാഫിയ എന്ന് പറയുന്ന ടീം ആദ്യം ഇവന്മാര് സിനിമയുടെ കഥകളിലൂടെ പാടം പാലം വലിച്ചോണ്ടിരിക്കുകയായിരുന്നു. പാലം വലിച്ചുകൊണ്ടിരുന്നപ്പോ കേരളത്തിലെ ഈ മാധ്യമങ്ങളൊന്നും ഇത് പറഞ്ഞില്ല. ഇത് അടിക്കൂടുള്ള പാലം വലി എന്നും പറഞ്ഞിട്ട് മാധ്യമങ്ങൾ പറയാൻ നിന്നില്ല.
ഉം. ഉം.
മാധ്യമങ്ങളൊക്കെ എന്താ പറയുക, ഇതൊക്കെ ആസു ഗംഭീര സിനിമ മറ്റേ മറിച്ചത് സോഷ്യൽ മീഡിയയിൽ എടുത്തിട്ട് അലക്കാൻ തുടങ്ങി ആൾക്കാർ.
അതെ അതെ അതെ.
ഈ സിനിമ കാണുന്ന ഈ സോഷ്യൽ മീഡിയ, ഈ മാധ്യമങ്ങളുടെ വിചാരം എന്താണെന്നറിയാമോ?
ഉം.
ഞങ്ങളാണ് ഏറ്റവും വലിയ ബുദ്ധിമാന്മാർ, പ്രേക്ഷകൻ അവനേക്കാൾ ബുദ്ധിയുള്ളവനാണ്. ഈ മാധ്യമത്തെ കാണുന്നവനേക്കാൾ ബുദ്ധിയുള്ളവനാണ് പ്രേക്ഷകൻ. നമ്മളൊക്കെ ജേർണലിസം പഠിക്കുന്ന സമയത്ത് നമുക്ക് ഒരാൾ നമുക്ക് പറയുന്ന അധ്യാപകർ പറഞ്ഞിരുന്ന ഒരു കാര്യം, നീ ബുദ്ധിമാനാണെന്നുള്ള രീതിയിൽ നീ വാർത്ത ചെയ്യാൻ പാടില്ല, നിന്നേക്കാൾ ബുദ്ധിയുള്ളവനാണ് പ്രേക്ഷകൻ എന്നുള്ള ചിന്തിച്ചുകൊണ്ട് മാത്രമേ നീ ഒരു വാർത്ത ചെയ്യാവെന്ന് പറയാറുണ്ട്.
അതെ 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 അതെ.
അത് ആ പഠിപ്പിച്ചിരുന്ന ഇത് എല്ലാവരും പഠിച്ചിട്ടുള്ളത്, അതില്ലാതെയാണ് ഇവന്മാർ ഈ വാർത്തകളൊക്കെ തള്ളി മറിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ പടത്തിലുണ്ടായിരിക്കുന്ന അണ്ടർഗ്രൗണ്ടിലെ പാലം വലിയുണ്ടല്ലോ, അത് നന്നായിട്ട് മനസ്സിലായി. ഇവിടെ ഒരു സിനിമ ഇറങ്ങി, ആ സിനിമയിലെ കഥ എന്താണെന്നറിയാമോ? ഒരു ക്രിസ്ത്യൻ കുടുംബം, ക്രിസ്ത്യൻ കുടുംബം മൊത്തം പ്രശ്നക്കാരന്മാർ.
ഒരു മുസ്ലിം കുടുംബം, അവരെല്ലാവരും വളരെ ഡീസെന്റ് ആയിട്ടുള്ളവർ. പിന്നെ ഈ പ്രശ്നക്കാർ ഒരു സൈഡിൽ, പിന്നെ ഇപ്പുറത്ത് ആ ഹിന്ദു കുടുംബമുണ്ട്.
ഹിന്ദു കുടുംബമില്ലേ?
ഹിന്ദു കുടുംബം മെയിൻ വില്ലന്മാര്.
ആ
ഹിന്ദു കുടുംബത്തിലെ മൂത്താശാരിയായിട്ടിരിക്കുന്ന ആള്, മൂത്താശ്ശേരി എന്ന് പറഞ്ഞ കുടുംബനാഥൻ, കറുത്ത ശബരിമല വേഷം, ആ ശബരിമല വേഷം ഒക്കെ ധരിച്ചിരിക്കുകയാണ്.
ആ ആ ഓ ഉം. ആ
ഇവരാണ് മെയിൻ. പിന്നെ ഇയാളുടെ കൊച്ചു ആ ഡോൺ, ആ ബോംബെയിലെ ഡോൺ, ആ ഈ ഡോൺ വരുന്നു.
ഹിന്ദു കുടുംബത്തിലെ കൊച്ചുമോൻ ഡോൺ, ബോംബെയിലെ ഡോൺ. ആ ആ
പിന്നെ ഈ ഡോണും ഈ ഡോണും ക്രിസ്ത്യൻ കുടുംബത്തിലെ ഈ പറയുന്ന സർവ്വ തരികിടകളായ തരികിടകളും കൂടെ ചേർന്ന് ഓ ഉപദ്രവിക്കുന്നു.
ചേർന്ന് മുസ്ലിം കുടുംബത്തിനും കുടുംബത്തിനെ ആക്രമിക്കാൻ ശ്രമിക്കുന്നു, ഉപദ്രവിക്കുന്നു.
പിന്നെ ഒന്നും നോക്കണ്ട എന്ന ആശീർവാദം നൽകിയ പിന്നെ ഈ പറയുന്ന പിന്നെ ആ മൊത്തത്തിലുള്ള എല്ലാത്തിനെയും കൈകാര്യം ചെയ്യുന്ന നായകൻ മുസ്ലിം കുടുംബത്തിലെ മൂത്ത പുത്രന് അനുവാദം കൊടുക്കുന്നു എല്ലാവരെയും കൊലപ്പെടുത്തിയൊക്കെ.
ആ. നായകൻ. ആ ഉം. ഉം, ഉം, ഉം,
പിന്നെ ഈ കൊലപ്പെടുത്തുന്നു.
ഉം.
ഇതാണ് ഇവിടുത്തെ ഒരു സിനിമയിലെ കഥ. ഇതിന്റെ പാലം വലി ഉണ്ടല്ലോ, ഈ അടി കൂടെയുള്ള പാലം വലി.
ഉം, ഉം, ഉം.
എന്നിട്ട് ഇതെല്ലാം കണ്ടിട്ട് മറ്റേ എന്താ പറയാ, ഇതെല്ലാം വളരെ തികഞ്ഞ മതേതരമായിട്ട് ഈ മട്ടാഞ്ചേരിയിലെ ഒമാറായി കളിയുണ്ടല്ലോ, ഇത് പ്രേക്ഷകന് മനസ്സിലായി.
അതെ അതെ.
ഏ ഇത് ഇത് ആദ്യമൊന്നും ഇതാർക്കും മനസ്സിലായില്ല. ഇത് ഇവിടെ ഇട്ട് ഏതാ മഹേഷിന്റെ പ്രതികാരം ഇറങ്ങിയപ്പോഴൊന്നും ആർക്കും പിടികിട്ടില്ല അങ്ങോട്ട്. മഹേഷിന്റെ പ്രതികാരമായിട്ടൊക്കെ എടുത്തപ്പോ സാധാരണക്കാരായിട്ടുള്ള ഇവിടുത്തെ മതേതരമായി ചിന്തിക്കുന്നവർ ആ ഡയലോഗ് കേട്ട് കൈയടിച്ച് ചിരിച്ചു. പക്ഷെ അതിന്റെ പാലം വരി എവിടെയായിരുന്നു എന്നുള്ളത്, അതായത് മോഹൻലാല് മറ്റേ പൊട്ടൻ ചട്ടനൊന്നും അഭിനയിക്കത്തില്ല, നമ്പൂതിരി നായരെ അഭിനയിക്കത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പോ ഈ പറയുന്ന പാലം വലി ആർക്കിട്ടാ, മോഹൻലാലിലൂടെയുള്ള പാലം വലി ആരിലേക്കാണ് പാലം വലിച്ചതെന്ന് മനസ്സിലായോ?
ഉം. ഉം, ഉം.
ഏ അപ്പൊ ഈ കളിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഈ പാലം വലി നിർത്തി, സിനിമയുടെ കഥകളിലൂടെയുള്ള പാലം വലി നിർത്തി. കാര്യം ഇത് ഭൂരിഭാഗം പേർക്ക് ഇത് മനസ്സിലായി തുടങ്ങി. അപ്പം കുറച്ച്
പ്രേക്ഷകന് മനസ്സിലായി തുടങ്ങിയ പിന്നെ നമ്മൾ വിട്ടു.
ആ അതോടുകൂടി അവരിത് വിട്ടു.
അതെ അതെ.
ആ ഒരു പരിപാടി ഇപ്പൊ ഇവിടെ അവസാനിച്ചിട്ടുണ്ട്. ഈ ഈ പടത്തിലെ സിനിമ ഈ ഈ പറഞ്ഞ കഥയിൽ മറ്റേ ഒരു കാര്യമില്ലാതെ ബീഫൊക്കെ വലിച്ചിടുന്നുണ്ട്.
ആ, അതെ
ആ ഒരു കാര്യമില്ലാതെ ഒരു ഡയലോഗ് അതിനകത്ത് കയറി വരുന്നുണ്ട്.
അതെ അതെ അതെ.
മനസ്സിലായോ? ഇത് കുത്തിക്കയറ്റിയിരിക്കുക അതിനകത്ത്, ഒരു കാര്യമില്ല. അതായത് ഞാനും ധനുഷ് ഇവിടെ സംസാരിച്ചുകൊണ്ട് ഇപ്പൊ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഒരു കാര്യമില്ലാതെ ഈ വഴിയെ പോയ ഒരാളെ വിളിച്ചുകൊണ്ട് വന്ന് ഇവിടെ ജസ്റ്റ് ഒന്ന് നടത്തിക്കുന്ന പോലാണ് ആ ഡയലോഗ്.
ഉം, ഉം.
അതായത് ഈ ക്യാമറയുടെ ഇവിടെ ഒരു കാര്യമില്ല, നമ്മളൊരു ഫ്ലോറിലായിരിക്കുന്നത് കാണിച്ചിരിക്കുന്നത്.
അതായത് ഇറിച്ചു നിൽക്കും,
അതായത് ഈ ഫ്ലോറിൽ കൂടെ ഇതായത് നമ്മൾ രണ്ടുപേരും സംസാരിക്കുന്നതിന്റെ ഇടയിൽ കൂടെ ഒരാളിങ്ങനെ നടന്നു പോയി കഴിഞ്ഞാൽ ആരും ഒരാൾ ഇവിടെ പോയല്ലോ, ഇതാരാണ് ഇതാരാണ് ഇപ്പൊ ഒരുത്തൻ ഇവന്മാർ രണ്ടുപേരും സംസാരിച്ചോണ്ടിരിക്കുന്നു, ഒരുത്തന്റെ ഇടയിൽ കൂടെ പോയല്ലോ.
നടന്നു പോയി എങ്ങനെ ഇരിക്കും.
അപ്പൊ എന്തല്ലോ അവൻ ബാക്കിലോട്ട് അടിക്കും, എന്നിട്ട് ആരാതെ നോക്കും.
അതെ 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 അതെ. അത് അതുണ്ടല്ലോ, അത് പണ്ടത്തെ ഈ ബാലയ്യയുടെ സിനിമകളിലൊക്കെ നായിക നടന്നു പോകുന്നു, ബാലയ്യ വരുന്നു, എങ്ങോട്ട് പോകുന്നു, അത് ഞാൻ മാർക്കറ്റിൽ പോവാ, എന്നാ ഒരു ഡാൻസ് ഇരിക്കട്ടെ പോലെ ഒരു ക്യാമറ വെച്ചാല് ആ, കുറച്ച് ബീഫ് എല്ലാം എടുത്തിട്ട്.
ആ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് ഇടയ്ക്കിടയ്ക്ക് കുറച്ച് ഹിന്ദു വിരോധവും കുറച്ച് ബീഫും കുറച്ച് ക്രിസ്ത്യൻ വിരോധവും ഇടയ്ക്കിടയ്ക്ക് തള്ളി കൊടുക്കുക.
അതെ അതെ അതെ.
ഒരുപാട് സിനിമകളുണ്ട്, ഇങ്ങനെ ഒരുപാട് സിനിമകൾ ഇതിനകത്ത് ഇറക്കിയിട്ടുണ്ട് ഇതിന്റെ ഇടയ്ക്ക്. അത് പിന്നെ എല്ലാം ഒന്നും ഹിറ്റായിട്ടില്ല, എല്ലാം ഒന്നും ഹിറ്റാവാത്തത് കൊണ്ടാണ്.
ഉം,
പറയായിരുന്ന ഒരുപാട് സിനിമയുണ്ട്. ഈ തമിഴ്നാട്ടിൽ ഈ ഒരു പണിയുണ്ട്. തമിഴ്നാട്ടിൽ ഈ പിന്നെ വിജയ് അജിത്ത് ഫാൻസിനെ എടുത്തിട്ട് പിന്നെ ഉടുത്തൊരു പടമുണ്ട്.
ഉം, ഉം, ഉം.
ഉടുത്തു വിടുക എന്ന് പറയത്തില്ലേ, ഒരു പടത്തിൽ ഉടുത്തു വിടുക. അതായത് പടത്തിന്റെ കഥ, നായകൻ എന്ത് കണ്ടാലും ദുഃഖം വന്നാൽ ചിരിക്കും.
ഓ
ആ നായകൻ ഇങ്ങനെ ഒരു കുഴപ്പമുണ്ട്, നായകൻ ദുഃഖം വന്നാൽ ചിരിക്കും. അപ്പൊ പുള്ളി അജിത്തിന്റെ പടം റിലീസിന് കാണാൻ പോയി.
അത് ഏതാ സിനിമ? കോമാളിയാണോ?
അല്ലല്ല, അജിത്തും നയൻതാരയും പിന്നെ കണ്ണാല കണ്ണി എന്നുള്ള പാട്ടൊക്കെ ഉള്ള പടം.
ആ അത് അതെ, വിശ്വാസം. അല്ല ഞാൻ പറഞ്ഞ ഈ സിനിമയുടെ പടം ഞാൻ ചിരിത്താണ്.
വിശ്വാസ അല്ലല്ല, ഇത് നാൻസി രത്താലാണ്.
അപ്പൊ ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്.
പുള്ളിയുടെ അസുഖമാണിത്.
ആ ആ കോമഡി സീൻസ് കണ്ടിട്ടുണ്ട്.
പുള്ളി ആ അത് വളരെ തിയേറ്റർ റീസൺ എന്ന് പോയിട്ട് അജിത്തിന്റെ പടം കണ്ടപ്പോ ഈ പുള്ളിക്ക് ദുഃഖം വന്നാൽ ചിരിക്കും.
അതെ.
പുള്ളി ഈ പടം കണ്ടിട്ട് അജിത്ത് കരയുന്നു, പുള്ളി ഇരുന്ന് ചിരിച്ചു.
ആ
അജിത്ത് ഫാൻസ് എല്ലാം എടുത്തിട്ട് ഇടിച്ചു. പിന്നെ വിജയുടെ പടത്തിന് പോയി, വിജയ് ഇതുപോലെ റിലീസിന് പോയി, വിജയ് ദുഃഖിച്ചപ്പോ പുള്ളി ചിരിച്ചു.
ഓ ശരി. ആ
ശരിക്കും ഫാൻസിനിട്ടുള്ള താങ്ങായിരുന്നു പടം, ഫാൻസിനിട്ട് താങ്ങി കൊടുക്കുവാണ്. അത് വേണം നമുക്ക് ഇത് വെക്കാം. ഇത് പക്ഷേ ഒരു മതവിഭാഗത്തെ, രണ്ട് മതവിഭാഗങ്ങളെ വളരെ മനഃപൂർവ്വം ബുദ്ധിപരമായി കൈകാര്യം ചെയ്ത് നോക്കുമായിരുന്നു അവന്മാര്. ഇപ്പൊ ഇപ്പൊ എന്താ വെച്ചടിച്ചു കൊടുത്തു സോഷ്യൽ മീഡിയ. സോഷ്യൽ മീഡിയയിൽ വളരെ ബുദ്ധിപരമായിട്ട് കാര്യം മനസ്സിലാക്കി അവന്മാരെന്താണ്. എന്നിട്ട് മാളികപ്പുറം സിനിമയൊക്കെ നേരെ തിരിച്ചു വെച്ചു നോക്കി.
ഉം അതെ അതെ അതെ.
മാളികപ്പുറം സിനിമയ്ക്കകത്ത് എവിടെയാണ് മറ്റു മതങ്ങളെ ആക്രമിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്?
ഉം എനിക്ക് മനസ്സിലാവുന്നില്ല.
എനിക്ക് മനസ്സിലാവുന്നില്ല. അതിലെ വില്ലനും ഈ പറയുന്ന വിഷയമാണ്. അങ്ങനെയാണെങ്കിൽ തിരിച്ചു വെച്ചിട്ട് പലിശ മേടിക്കാൻ വരുന്നവനെ മറ്റേ ഇതാക്കിയാ മാറ്റിയാ പോരെ?
ഇതിപ്പോ വിധു വിൻസെന്റിനെ പോലുള്ളവരൊക്കെ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് എന്താ ഷാമിന് അറിയാലോ, ഈ സിനിമ ഇവിടെ വിജയിച്ചത് കണ്ട് ഞാൻ ഞെട്ടിപ്പോയെന്ന് വിധു വിൻസെന്റ് പറയുന്നു.
ഉം ഏതാ? ആ
ഇത് ഞെട്ടിപ്പോയി എന്നാണ് പറയുന്നത് വിധു വിൻസെന്റും വിനുവിനും.
എന്റെ എന്റെ കൂടെ പ്രവർത്തിച്ച അത് വിടാം.
ആ അത് ശരി. ആ ഞാൻ ഞെട്ടിപ്പോയി എന്നൊക്കെയാണ് പറയുന്നത്. ആ എന്തായാലും നമുക്ക് എന്തായാലും ഇനിയിപ്പോ സൗബിന്റെ ഈ അടുത്ത നടപടികൾ ഇ ഡി എന്താ എടുക്കുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.
പിന്നെ അല്ല, ഇവന്മാരുടെ ഈ പറയുന്ന, ഞാൻ ഇത് ഇപ്പോഴും പറയുന്ന ഒരു കാര്യം, ഒരു രാജ്യത്തെ പിന്നെ തോക്കും പീരങ്കിയും കൊണ്ട് ആക്രമിക്കുന്നതിനേക്കാൾ ഭീകരതയുണ്ട് ഫിനാൻഷ്യലി ഒരു രാജ്യത്തെ ആക്രമിക്കുന്നതിന്.
അതെ.
സാമ്പത്തികമായ രാജ്യത്തെ തകർക്കുക. ആ സാമ്പത്തിക തകർച്ചയ്ക്ക് ഇവന്മാർ ചെയ്യുന്നത് രാജ്യദ്രോഹമാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് വേണം ഇവന്മാരുടെ സിനിമ കാണാൻ. അതിനെ അനുവദിക്കാനോ പ്രോത്സാഹിപ്പിക്കാനോ പാടില്ല. അതാണ് ചെയ്യേണ്ടത്. ഇനി നീ കൂടി പറഞ്ഞിട്ട് നിർത്തിയാൽ മതി.
അല്ല ഞാനും അത് തന്നെ പറയുന്നത്. കാരണം ഇത്തരത്തില് സന്തോഷം മാത്രമേ ഉള്ളൂ കേട്ടോ, അത് വേറെ കാര്യം.
ഉം. ഉം. ഉം.
ഇത്രയും നാളും മട്ടാഞ്ചേരി മാഫിയ ഇല്ല ഇല്ല എന്ന് പറഞ്ഞിട്ട് ഇതുപോലെ കള്ളപ്പണ ഇടപാടും ഈ പറവ എന്റർടൈൻമെന്റ്സിന്റെ എന്റെ ഒരു ഡൗട്ട് എന്ന് പറഞ്ഞ ഷാമേ, ഇതിപ്പോ സൗബിനാണോ ഫ്രാഡ്, അല്ലെങ്കിൽ സൗബിന്റെ അച്ഛൻ ബാബു ഷാഹിർ ഇല്ലേ, പുള്ളിക്കാരന്റെ ആ ഒരു സ്വഭാവം സൗബിന് കിട്ടിയതാണോ എന്ന് മാത്രമേ എനിക്കൊരു ഡൗട്ടുള്ളൂ.
ഉം. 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 കുടുംബ കുടുംബപരമായിട്ട് കംപ്ലീറ്റ് ഫാമിലി.
ആ കുടുംബപരമായിട്ട് കിട്ടിയതാണെന്നാണ് ആ ഫ്രോഡാണ് എനിക്ക് ഡൗട്ടുള്ളൂ.
ആ.
പിന്നെ ഈ കയ്യിൽ പൈസ വരുമ്പോ ഇതൊക്കെ ഒരു കൂട്ടായ അധ്വാനമല്ലേ, അവരെ അധ്വാനിച്ചൊക്കെ കൊടുക്കുക.
ഉം.
ഇപ്പം ഒരു ഡയലോഗ് ഉണ്ടല്ലോ, എന്തോ ചട്ടനെ പൊട്ടൻ ചതിച്ചാൽ പൊട്ടനെ ദൈവം ചതിക്കൂ എന്ന് പറയുന്നുണ്ടല്ലോ, അതായിട്ട് കണക്കാക്കാം.
ഉം.
എന്തായാലും ചതിച്ചപ്പോ ദൈവം ചതിച്ചതിന്റെ കൂട്ടത്തിൽ ഒരു ചവിട്ടും കൂടെ കൊടുത്തു, ആ കള്ളപ്പണ ഇടപാടും കൂടെ പുറത്തു വന്നു.
എന്നാ ഒരു കാര്യം കൂടെ ഞാൻ പറയാം. ഇപ്പൊ ഇതിലെ ഒരാൾ ഇങ്ങനെ നടന്നു പോകും.
ആ
അയാൾ ഇതിലെ നമ്മൾ ഒരാളെ ഇങ്ങോട്ട് നടത്തി വിടുകയാണ് നമുക്കിടയിലൂടെ.
ഉം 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 ഉം.
അയാൾ പറയുന്ന വാക്ക് എന്താണെന്ന് അറിയാമോ? അയാളുടെ കയ്യിലൊരു ബോർഡ് ഇരിപ്പുണ്ട്, മട്ടാഞ്ചേരി മാഫിയ എന്ന് പറയുന്ന തീവ്രവാദികളാണ്.
ഉം.